പതിമൂന്നാം അന്തർദേശീയ ANGLO INDIAN സമാഗമം KOCHI യിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനൊന്ന് മുതൽ പതിനേഴ് വരെ നടക്കും. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമാഗമം എറണാകുളം ഇൻഫന്റ് ജീസസ് പള്ളിയിൽ വെച്ച് ജനുവരി പതിനൊന്നാം തീയതി എക്യുമെനിക്കൽ പ്രാർത്ഥനയോടെ ആരംഭിക്കുമെന്ന് കൺവീനർ മുൻ M P doctor Charles Dias KOCHI യിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ അന്തർദേശീയ സമാഗമത്തോട് അനുബന്ധിച്ച് സിമ്പോസിയങ്ങൾ, സെമിനാറുകൾ, റൈറ്റേഴ്സ് വർക്ക്ഷോപ്പ്, സംഗീത സായാഹ്നങ്ങൾ, ANGLO INDIAN ഭക്ഷ്യമേള, ഹെറിറ്റേജ് വാക്ക് എന്നിവയും നടക്കും. ഇന്ത്യൻ റെയിൽവേയുടെ നിർമ്മാണ കാലഘട്ടങ്ങളിലും തുടർന്ന് ഇന്ത്യൻ റെയിൽവേയുടെ നടത്തിപ്പിലും നിർണായക പങ്കുവഹിച്ചിട്ടുള്ള ANGLO INDIAN സമുദായത്തിലെ ഇന്ത്യയിലെയും വിദേശത്തേക്ക് താമസം മാറ്റിയ മുൻ റെയിൽവേ ഉദ്യോഗസ്ഥന്മാരും സംബന്ധിക്കുന്ന ANGLO INDIAN റെയിൽവേ ബോഗി എന്ന പ്രത്യേക പരിപാടിയും KOCHI യിൽ വെച്ച് നടക്കുന്ന ഈ ANGLO INDIAN സമാഗമത്തിന്റെ പ്രത്യേകത ആയിരിക്കുമെന്ന് കൺവീനർ മുൻ M P doctor Charles Dias വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അന്നൊരു ഇവൻറ്റ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് it is called Anglo Indian Railway Bogie. Indian railway ആയിട്ട് ആംഗ്ലോ ഇന്ത്യൻസിൻ്റെ ബന്ധം കാണിക്കുന്നതാണ്. അതിൽ ഒത്തിരി പേര്, higher officers and lower ranking officers, technical staff, those who are migrated and those who are in India, അവർ വന്നിട്ട് അവരുടെ റെയിൽവേ എക്സ്പീരിയൻസ് പറയുന്നുണ്ട് അതിനകത്ത്.
അന്തർദേശീയ ANGLO INDIAN സമാഗമങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ വെച്ച് ഇത്തരം ഒരു സമാഗമം നടക്കുന്നത്. സാധാരണയായി മൂന്ന് വർഷത്തിലൊരിക്കൽ ഒരു പ്രാവശ്യം യൂറോപ്പിലും അടുത്ത മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിലും വെച്ചുമാണ് ഈ സമാഗമങ്ങൾ നടത്താറുള്ളത്. ഇപ്രാവശ്യം ഈ സമാഗമം സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നത് ബാംഗ്ലൂർ ആസ്ഥാനമായ Federation of Anglo Indian Association in ഇന്ത്യയാണ്. അന്തർദേശീയ ANGLO INDIAN ഫെഡറേഷന്റെയും കേരളത്തിലെ ANGLO INDIAN സംഘടനകളുടെയും സഹകരണത്തോടു കൂടിയാണ് KOCHI യിൽ ഈ അന്തർദേശീയ സമാഗമം നടക്കാൻ പോകുന്നത്. KOCHI യിലെ ഈ സമാഗമത്തിന് നേതൃത്വം കൊടുക്കുന്നത് മുൻ M P doctor Charles Dias കൺവീനറും ജെയിംസ് ഗന്ദർ, ഉർസുല ഹോസ്ബറി എന്നിവർ സഹ കൺവീനർമാരായുള്ള കമ്മിറ്റിയാണ്. Shekinah news, Kochi.